അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഈമാൻ അതിൻ്റെ പൂർണ്ണതയിലെത്തുക എന്നുള്ളത് ഏറ്റവും വലിയ ഭാഗ്യമാണ്. ഈമാൻ അതിൻ്റെ മാധുര്യം അനുഭവിക്കാൻ കഴിയുക എന്നുള്ളത് ഏറ്റവും വലിയ സന്തോഷമാണ്. അതനുഭവിക്കാൻ കഴിയുന്ന, അത് ആസ്വദിക്കാൻ കഴിയുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. അവിടുന്ന് പറഞ്ഞു, ലാ യജിദു അഹദുൻ ഹലാവത്തുൽ ഈമാൻ, ഈമാനിൻ്റെ മാധുര്യം, ഈമാനിൻ്റെ പ്രഭ, അതിൻ്റെ പ്രകാശം ഒരാൾക്കും പൂർണ്ണമായും അനുഭവിക്കാൻ കഴിയില്ല, എത്തിക്കാൻ കഴിയില്ല. മൂന്ന് വിഷയങ്ങളാണ് ഈ ഹദീസിൽ റസൂലുള്ളാഹി തങ്ങൾ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. ആ കാര്യങ്ങൾ ഒരാളിൽ ഉണ്ടായാലല്ലാതെ ഈമാനിൻ്റെ പൂർണ്ണ മാധുര്യം ഒരാൾക്കും എത്തിക്കപ്പെടുകയില്ല എന്ന് പറഞ്ഞു. ഹത്താ യുഹിബ്ബൽ മർഅ ലാ യുഹിബ്ബുഹു ഇല്ലാ ലില്ലാഹ്. ഒരാൾ മറ്റൊരാളെ സ്നേഹിക്കുന്നുണ്ട്. പരസ്പര സ്നേഹത്തോടെ സന്തോഷത്തോടെ കഴിയേണ്ടവരാണല്ലോ വിശ്വാസികൾ. ആ സ്നേഹമെന്നുള്ളത് നമ്മുടെ ഈമാനിന് മാറ്റുകൂട്ടാൻ വളരെയധികം നമ്മെ സഹായിക്കുന്ന ഒന്നാണ്. പക്ഷേ ആ സ്നേഹം ഒരിക്കലും ഭൗതികമായ കാര്യലാഭങ്ങൾക്ക് വേണ്ടിയാവാൻ പാടില്ല. വിശുദ്ധ ഇസ്ലാം ചെയ്യരുത്, ആ രൂപത്തിലാവരുത് എന്ന് പറഞ്ഞ രൂപത്തിലുള്ള സ്നേഹമാകാൻ പാടില്ല. അന്യപുരുഷനും അന്യ സ്ത്രീയും അവർ പരസ്പരം ഹറാമായ രൂപത്തിലുള്ള സ്നേഹം അതൊരിക്കലും നമ്മുടെ ഈമാൻ നശിപ്പിക്കുക എന്നല്ലാതെ, ഈമാനിൻ്റെ മാധുര്യം അത് കെടുത്തിക്കളയുക എന്നല്ലാതെ, ഈമാനിൻ്റെ പ്രഭ നമ്മുടെ ഹൃദയത്തിൽ നിന്നും എടുത്തു കളയുക എന്നല്ലാതെ നമ്മുടെ ഈമാൻ വർദ്ധിക്കാൻ അത് കാരണമാകുകയില്ല. ഹറാമായ രൂപത്തിലുള്ള സ്നേഹം ഒരിക്കലും ഇസ്ലാം അനുവദിച്ചിട്ടില്ല. നേർമറിച്ച് അവൻ സ്നേഹിക്കുന്നില്ല യുഹിബ്ബുഹു ഇല്ലാ ലില്ലാഹ്, അള്ളാഹുവിന് വേണ്ടി ഒരാൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കുന്നുവെങ്കിൽ അത് അവൻ്റെ ഈമാൻ ശക്തിപ്പെടുത്താൻ കാരണമാകും. കാരണം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിശുദ്ധ ഇസ്ലാമികമായ കാര്യങ്ങൾ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും. അള്ളാഹുവിനെ കുറിച്ച് അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അവനവനക്ക് അറിയുന്ന കാര്യങ്ങൾ കൈമാറും. അതേ വിശുദ്ധ ഇസ്ലാമിൻ്റെ എല്ലാ കാര്യങ്ങളിലും അവർ മുൻപന്തിയിലുണ്ടാകും. അള്ളാഹുവിനോട് സ്നേഹിക്കുമ്പോൾ അങ്ങനെയാണല്ലോ. അള്ളാഹുവിൻ്റെ പള്ളിയിൽ ജമാഅത്ത് നടക്കുമ്പോൾ നമുക്ക് ഒന്നിച്ച് ജമാഅത്തിന് പോകാം. അവിടെ നടക്കുന്ന ദിക്ർ ഹൽഖയിലും സ്വലാത്ത് മജ്ലിസിലും ദുആ മജ്ലിസിലുമൊക്കെ നമുക്കും പങ്കെടുക്കണം എന്നായിരിക്കും അവർ പരസ്പരം ചിന്തിക്കുകയും അതിനുവേണ്ടിയായിരിക്കും അവർ പരസ്പരം ഒന്നിച്ചുകൊണ്ട് അവർ മുന്നേറുകയും ചെയ്യുക. ഈ രൂപത്തിൽ അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുന്ന ആളുകൾക്ക് ഈമാൻ്റെ മാധുര്യം ലഭിക്കും. മറ്റൊന്ന് റസൂലുള്ളാഹി പറയുന്നു, വഹത്താ അൻ യുഖ്ദഫ ഫിന്നാരി അഹബ്ബു ഇലൈഹി മിൻ അൻ യർജിഅ ഇലൽ കുഫ്രി ബഅദ ഇദ് അൻഖദഹുല്ലാഹ്. ഒരാൾ അല്ലാഹു തആല കുഫ്റിൽ നിന്നും രക്ഷപ്പെടുത്തിയതിനു ശേഷം വീണ്ടും അതിലേക്ക് മടങ്ങുക എന്നുള്ളത് അദ്ദേഹത്തിന് നരക തീയിലിട്ട് കരിച്ചു കളയാനായിരിക്കും അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടം, വീണ്ടും കുഫറിലേക്ക് മടങ്ങുന്നതിനേക്കാൾ. എന്ന് വെച്ചാൽ നമുക്ക് പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലഘട്ടം നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടുന്നത്, നമുക്കറിയാം വിശുദ്ധ ഇസ്ലാമിൻ്റെ മേലിൽ കുതിര കയറിയിട്ട് എത്രയോ നിരീശ്വരവാദികൾ വിശുദ്ധ ഇസ്ലാമിൻ്റെ മുസ്ലിമീങ്ങളായ ആളുകളെ വസ്വാസുണ്ടാക്കാൻ വേണ്ടി ഓരോ ചോദ്യങ്ങൾ മനസ്സിലേക്ക് ഇട്ട് തന്നുകൊണ്ട് അതങ്ങനെ ആയിക്കൂടെ, ഇതിങ്ങനെ ആയിക്കൂടെ, എന്ത് നരകം, എന്ത് സ്വർഗം, എന്ത് ഖബർ എന്ന് തുടങ്ങി ധാരാളം വിഷയങ്ങളിൽ വസ്വാസുണ്ടാക്കിയിട്ട് ജനങ്ങളുടെ ഈമാൻ വിശ്വാസത്തിനെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അത്തരം ആളുകളുടെ ക്ലാസ്സുകളും പ്രസംഗങ്ങളും കേട്ടുകൊണ്ട് നമ്മുടെ ഈമാൻ നശിപ്പിച്ച് കളയുന്നതിന് പകരം അത്തരം ചിന്തകളിൽ നിന്ന്, അത്തരം പ്രസംഗങ്ങളിൽ നിന്ന് പൂർണ്ണമായും അവ കേൾക്കുന്നതിൽ നിന്ന് മാറി നിന്നില്ല എങ്കിൽ നമ്മുടെ ഈമാൻ അത് നശിച്ചു പോകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് തന്നെ രണ്ടാമതായി റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത് അള്ളാഹു ഈമാൻ നൽകിയതിന് ശേഷം വീണ്ടും അതിലേക്ക് മടങ്ങിപ്പോകുന്നിട്ട് ശ്രദ്ധിക്കണമെന്ന. മൂന്നാമതായി അവിടുന്ന് പറഞ്ഞു, വഹത്താ യകൂന അല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ. മറ്റ് ഏത് വസ്തുക്കളെക്കാളും ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് അള്ളാഹുവിനെയാണ്, അവൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. ഈ അള്ളാഹുവിനോടുള്ള സ്നേഹം, മുത്തനബിയോടുള്ള സ്നേഹം അതായിരിക്കണം മറ്റേതൊരു ആളെക്കാൾ ആളെ സ്നേഹിക്കുന്നതിനേക്കാളും മികച്ചു നിൽക്കേണ്ടത്. അപ്പോൾ അള്ളാഹുവിന് വേണ്ടി നാം എന്തിനും തയ്യാറാകും, മുത്തു ഹബീബിന് വേണ്ടി എന്ത് ത്യാഗം സഹിക്കാൻ നാം തയ്യാറാകും. അങ്ങനെ ആയി കഴിയുമ്പോഴാണ് നമ്മുടെ ഈമാൻ അതിൻ്റെ മാധുര്യം നമുക്ക് അനുഭവിക്കാൻ വേണ്ടി കഴിയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹദ് ഫളൽ കൊണ്ട് നമ്മുടെ ഈമാൻ വർദ്ധിപ്പിക്കുകയും അതിൻ്റെ മാധുര്യം അനുഭവിക്കാൻ വലിയ തൗഫീഖും അള്ളാഹു നമുക്ക് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.